കോതമംഗലം രൂപത സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും മൂവാറ്റുപുഴ നിർമ്മല medical centre medical and psychiatry വിഭാഗത്തിന്റെയും സജീവം ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെയും വിമല സോഷ്യൽ സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും ടാസ്ക് ഫോഴ്സ് പരിശീലനവും നടത്തി. മൂവാറ്റുപുഴ നിർമ്മല മെഡിക്കൽ സെന്ററിൽ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മെർലിൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വെച്ച് കോതമംഗലം രൂപത social service society director father George Pottackal ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു റിപ്പോർട്ട് കാണുവാനായിട്ടിടയായി. രണ്ടായിരത്തി ഇരുപതില് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ എണ്ണം അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല്. തൊട്ടടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് അതിന്റെ എണ്ണം ആറായിരത്തി എഴുന്നൂറ്റി നാലായിട്ട് വർദ്ധിച്ചതായിട്ടാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടായപ്പോൾ ഇരുപത്തി രണ്ടായപ്പോഴേക്കും ഒരു വലിയ കുതിച്ചുചാട്ടം ആ മേഖലയിൽ കേരളത്തിൽ നടത്താനായിട്ട് കഴിഞ്ഞു. അത് ആറായിരത്തിൽ നിന്ന് പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലേക്ക് കുതിച്ചുചാടി. ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് വന്നപ്പോൾ അത്ഭുതപ്പെടുത്തുന്നതാണ് അതിന്റെ വളർച്ച. ഒരു ലക്ഷത്തോളം കേസുകളാണ് പിടിക്കപ്പെടുകയും അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തത്. അല്ലാത്തതായ ധാരാളം കേസുകൾ നമുക്ക് ചുറ്റുമുണ്ട്. പലപ്പോഴും അത് നമ്മൾ അറിയുന്നില്ല.
സജീവം project state coordinator Sajo Joy, sister doctor Lins Maria, doctor sister Rani Jose, sister Infant Treesa, Ashna Chacko എന്നിവർ ക്ലാസുകൾ നയിച്ചു. ഐപ്പ് John Kallungal, Johnson Karukappillil, mother Jovit, sister Celine Mathew എന്നിവർ പ്രസംഗിച്ചു.
ഞങ്ങൾക്ക് ഈ നിർമ്മല സെന്ററിൽ ഒരു കൗൺസിലിംഗ് സെന്ററുണ്ട്. കഴിഞ്ഞ ദിവസം സാമ്പത്തികമായ ഉന്നത നിലവാരമുള്ള ഒരു വീട്ടിലെ ഒരമ്മ സ്വന്തം മകനുമായിട്ട്, ഒൻപതിൽ പഠിക്കും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമായിട്ട് വന്നു. അമ്മ പറഞ്ഞത് ഒന്നേ ഉള്ളൂ, എൻ്റെ മകൻ എൻ്റെ വീട്ടിലുള്ളപ്പോൾ എനിക്കവിടെ താമസിക്കാൻ ഭയമാണ്.
ഒരു കാര്യം പറയാനേ, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കണം എന്നൊക്കെ. ഇപ്പൊ ഞാൻ നിങ്ങളോട് വളരെ സിമ്പിൾ ആയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ്. എന്താണ് പ്രാർത്ഥന? What is prayer?
ഇതെല്ലാം പറഞ്ഞു കൊടുത്താൽ മതി. ഞാൻ ലഹരിക്ക് അടിമയല്ല. കാരണം എന്താ? അതിന് ചില കാരണങ്ങളുണ്ട്. ഈ കാരണം നമ്മൾ കൊച്ചിനെ പഠിപ്പിക്കുക, ഫാമിലിക്കകത്ത് അപ്ലൈ ചെയ്യുക.
News desk, Kochivattam.